പ്പെടാത്ത സമൂഹമായിരുന്നു പറയ സമൂഹം. ഈ പറയ സമൂഹത്തിന്റെ ഉദ്ധാരണത്തിനായിക്കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചു, ശുഭാനന്ദ ഗുരുദേവൻ പ്രവർത്തനം ആരംഭിച്ചപ്പോ അതിനെല്ലാ ആശീർവാദം നൽകുകയും ആത്മബോധിനി സംഘത്തിന്റെ രക്ഷാധികാരിയായി അവരോധിക്കാൻ സ്വയം സമ്മതിക്കുകയും ചെയ്തു ശ്രീനാരായണ ഗുരുദേവൻ. ഇത് ചെറിയൊരു വിഷയമല്ല. അതുകൊണ്ട് ശുഭാനന്ദ ഗുരുദേവൻ എപ്പോഴും ധാർമ്മിക ആചാര്യനായി ശ്രീനാരായണ ഗുരുദേവനെയായിരുന്നു നോക്കി കണ്ടിരുന്നത്. Nair service society Mannath Padmanabhan രൂപീകരിച്ചു. Nair service society രൂപീകരിച്ച് ആരാണിത് ഉദ്ഘാടനം ചെയ്യേണ്ടത്? ആരാണ് ഉദ്ഘാടനം ചെയ്യുക? രണ്ട് പേരുകളായിരുന്നു മന്നത്തിന്റെ മുമ്പിലുണ്ടായിരുന്നത്. ഒന്ന് ചട്ടമ്പി സ്വാമികൾ, രണ്ട് ശ്രീനാരായണ ഗുരുദേവൻ. ചട്ടമ്പി സ്വാമികളെ പോയി കാണാൻ വിഷമാ. കാരണം ഒരു സ്ഥലത്താണെങ്കിൽ പിറ്റേന്ന് വേറെ സ്ഥലത്തായിരിക്കും. യാത്രയാണ് ദിവസം. ഒരു വീട്ടിൽ ശാപ്പാട് കഴിഞ്ഞാൽ അടുത്ത വീട്ടിലേക്ക് പോകും. അങ്ങനെ ദിവസവും സഞ്ചാരമാണ് ചട്ടമ്പി സ്വാമികൾ അക്കാലത്ത്. എങ്കിലും സമീപിച്ചു, താൻ തയ്യാറല്ലെന്ന് അറിയിച്ചു. അതിനൊന്നും ഞാൻ വരില്ല പറഞ്ഞു. ഗുരുദേവന്റെ അടുത്ത് പോയി. ഗുരുദേവൻ പറഞ്ഞു, ഞാൻ വരാലോ എന്ന് പറഞ്ഞു. ഗുരുദേവനാണ് N S S വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്തത്. എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല കേട്ടോ അത്. കേരളത്തിലെ നമ്പൂതിരി സമുദായം യോഗക്ഷേമ സഭ രൂപീകരിക്കുന്ന സമയത്ത് അതിനെല്ലാ ആശീസ്സുകളും ആശീർവാദങ്ങളും ശ്രീനാരായണ ഗുരുദേവൻ നൽകിയിട്ടുണ്ട്. പറഞ്ഞു വന്നത്, വ്യത്യസ്ത സാമുദായിക സംഘടനകളിലൂടെ മൊത്തം സനാതനധർമ്മത്തിന്റെ ഉത്കർഷം എന്നുള്ളൊരാശയം അത് നമ്മുടെ മുമ്പിൽ സാക്ഷാത്തായി സ്ഥാപിച്ച മഹാപുരുഷനാണ് ശ്രീനാരായണ ഗുരുദേവൻ. സൂചിപ്പിച്ചത് എന്തെന്നാൽ, പലപ്പോഴും നമ്മൾ ഒരു ഒരു ഭാഗം മാത്രം നോക്കിക്കൊണ്ടൊരു മഹാത്മാവിനെ നിരൂപണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടുത്തെ സർവതല സ്പർശിയായ ജീവിതത്തെ വേണ്ടതുപോലെ പഠിക്കുന്നതിൽ പരാജയപ്പെടും. ഈ രീതിയിൽ നിങ്ങൾ വേണ്ടതുപോലൊരു പഠനം നടത്തൂ, അപ്പൊ മനസ്സിലാവും. ആദ്യം അതുകൊണ്ടാ പറഞ്ഞത്, ഭ്രാന്താലയത്തെ തീർത്ഥാലയമാക്കി മാറ്റിയ മഹാപുരുഷന്മാരിൽ എന്തുകൊണ്ടും പ്രാതസ്മരണീയൻ ശ്രീനാരായണ ഗുരുദേവനാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ ഒരു തിരിച്ചറിവോടുകൂടി അവിടുത്തെ കൃതികളെ പഠിക്കണം. കൃതികളെ പഠിക്കാതിരുന്നാൽ നമ്മളും പ്രസംഗക്കാരെ പോലെ ആയിപ്പോവും. ആ അത് ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാനയിൽ അന്ധരെന്ന പോലെ, ഒരാനയിൽ അന്ധരെന്ന പോലെ നമ്മളും ഗുരുദേവനെ കുറിച്ച് പ്രസംഗിച്ചുകൊണ്ട് നടക്കും.
ആനയിൽ അന്ധരെന്ന പോലെ മനസ്സിലായല്ലോ. കണ്ണു കാണാത്ത ആള് ആനയെ കാണാൻ പോയി. ആനയെ കണ്ടോ? കണ്ടു. എങ്ങനെ ആന? അത് ചൂല് പോലെ ഇരിക്കും. എങ്ങനെ ആന? അത് പന പോലെയാ. എങ്ങനെ ആന? അത് മുറം പോലെയാ. മൂന്നാള് പറഞ്ഞത് ശരിയല്ലേ? ആര് പറഞ്ഞത് തെറ്റല്ലല്ലോ. ചെവി പിടിച്ചാള് പറഞ്ഞു മുറം പോലെയാണ് ആന, കാല് പിടിച്ചാള് പറഞ്ഞു പന പോലെയാണ് ആന, വാല് പിടിച്ചാള് പറഞ്ഞു ചൂല് പോലെയാണ് ആന. ഒക്കെ ശരിയാ. അതുപോലെ ഇതാണ് ഗുരുദേവൻ, ഇതാണ് ഗുരുദേവൻ എന്ന് നമ്മളും മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ചട്ടമ്പി സ്വാമി നായർ സ്വാമിയും ശ്രീനാരായണ ഗുരുദേവൻ ഈഴവസ്വാമിയായി മാറുന്നത്. ഇത്ര വലിയ അനർത്ഥം വേറെ എന്താ ഉള്ളത്? അദ്വൈത ആചാര്യന്മാരായ അദ്വൈത പ്രതിഷ്ഠിതന്മാരായ മഹാപുരുഷന്മാരെ ഏതെങ്കിലും സമുദായങ്ങളുടെ പരിധിക്കുള്ളിലേക്ക് തളയ്ക്കുക എന്നുള്ളതുപോലെ അപരാധം വേറെയൊന്നില്ല. തീർച്ചയായിട്ടും ഒരു മഹാപുരുഷൻ ഏത് സമൂഹത്തിൽ ജനിച്ചോ അവിടുത്തെ പ്രവർത്തനം കൊണ്ട് കൂടുതൽ പ്രഭാവം ആ സമൂഹത്തിനുണ്ടായിട്ടുണ്ടാവും. അത് ഏത് മഹാത്മാവിനെ സംബന്ധിച്ചോ അങ്ങനെ തന്നെയാ, അല്ലെന്ന് പറയാൻ വയ്യ. പക്ഷേ ഒരു പരിധിക്കുള്ളിൽ ഒരിക്കലും ഒതുങ്ങുന്നവരല്ല മഹാപുരുഷന്മാർ. അവരെല്ലാ പരിധിക്കും അപ്പുറത്ത് അദ്വൈത പ്രതിഷ്ഠിതരാണ്. ആ ഭാവത്തിൽ നമുക്ക് നോക്കിക്കാണാനും ആദരിക്കാനും സാധിക്കണം, സാധിച്ചേ മതിയാവൂ.